മലയാള സിനിമ ലോകത്തിൽ നിന്നും തുടർച്ചയായി നിരവധി വിവാഹ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാസിക പ്രേം ജേക്കബ് വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ ഗോവിന്ദ് പത്മസൂര്യ ഗോപിക വിവാഹവും കഴിഞ്ഞ ദിവസം നടന്നു. താരവിവാഹത്തിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത്. ഇരു കൂട്ടരും വിവാഹ ചിത്രങ്ങളും വീഡിയോസും ഇടതടവില്ലാതെ പങ്കുവെച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാലിപ്പോൾ സ്വാസിക പങ്കുവെച്ച പുതിയ ചിത്രങ്ങൾക്ക് നേരെ രൂക്ഷ വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാസികയുടെ ഭർത്താവിനൊപ്പമുള്ള റൊമാന്റിക് ചിത്രങ്ങൾക്ക് താഴെ കുറ്റപ്പെടുത്തലും പരിഹാസവും നിറഞ്ഞിരിക്കുകയാണ്. വിവാഹ സൽക്കാരത്തിനിടയിൽ നിന്നും പ്രേമിനെ ചുംബിക്കുന്നൊരു ഫോട്ടോയായിരുന്നിത്. എന്നേക്കുമായിട്ടുള്ള തുടക്കം എന്ന് പറഞ്ഞാണ് ഭർത്താവ് പ്രേമിനൊപ്പമുള്ള പുതിയൊരു ചിത്രം സ്വാസിക പങ്കുവച്ചത്. എന്നാൽ ചിത്രം പോസ്റ്റ് ചെയ്തത് മുതൽ വളരെ മോശമായിട്ടുള്ള പ്രതികരണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഇതുവരെ കഴിഞ്ഞില്ലേ, ഇനി കിടപ്പറ സീൻ കൂടി സോഷ്യൽ മീഡിയയിലിട്ടാൽ പൊളിച്ചേനെ. ഫസ്റ്റ് നൈറ്റ് ഷോട്ട്സ് കൂടെ റിലീസ് ചെയ്യണം. നാണവും മാനവുമില്ലാത്ത ഇവരെ പോലുള്ളവർ കേരളത്തിന് അപമാനമാണ്. ഈ ചിത്രം കാണുന്ന സ്വാസികയുടെ അമ്മയും അച്ഛനും അടിപൊളിയാണ്, നല്ല സംസ്കാരമാണല്ലോ. ഇനി പല പല കോപ്രായങ്ങൾ കാണാം. അതിനുശേഷം പിന്നെ കേൾക്കുന്നത് തല്ലി പിരിഞ്ഞ എന്നായിരിക്കാം. ഒരു വർഷമെങ്കിലും ഈ ബന്ധം കാണുമോ എന്നിങ്ങനെ നീളുന്നു വിമർശനങ്ങൾ. എന്നാൽ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് സ്വാസികയുടെയും പ്രേമിന്റെയും ആരാധകർ. ഇങ്ങനൊക്കെ സംസാരിക്കാൻ നാണമില്ലേ എന്നും. എല്ലാ സെലിബ്രിറ്റികളും വിവാഹം കഴിക്കുമ്പോൾ സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണിത്. ഒരു വർഷമെങ്കിലും ഒരുമിച്ച് ജീവിക്കുമോന്ന്. ഇങ്ങനെ ടിപ്പിക്കൽ ചോദ്യവുമായി വന്ന് ചൊറിയുകയാണ്. അവർക്ക് ഒന്നിച്ചു പോകാൻ പറ്റില്ലെങ്കിൽ ഡിവോഴ്സ് ആവും. 10ഉം 20ഉം വർഷമായി സുഖമായി ജീവിക്കുന്ന താരങ്ങളും ഇവിടെ ഉണ്ട്. പ്രേമിനും സ്വാസികയ്ക്കും ഒരു കിടിലന് ലൈഫ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണെന്നും തുടങ്ങി താരങ്ങൾക്ക് പിന്തുണ അറിയിച്ചുള്ള നിരവധി കമന്റുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാസികയും പ്രേമും മനം പോലെ മാംഗല്യം എന്ന സീരിയലിൽ അഭിനയിക്കുമ്പോൾ പ്രണയത്തിലാവുകയായിരുന്നു. ജനുവരി 24-ന് വിവാഹിതരായത്. ഈ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത്ര എക്സ്പോസ് ആയ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത് ശരിയാണോ?